ചേച്ചി സംസാരിക്കാലോ അല്ലേ? ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? അന്ന് എന്താ ഉണ്ടായത്?
അവൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ അവന്റെ ഭാര്യയാണെന്ന് അവൻ തെളിയിച്ചു തന്നു. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വരുന്നു. മാത്രമല്ല അവൻ
ഇത് Nimishapriyaയുടെ വരികളാണ്, അല്ലെ വാക്കുകളാണ്. ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാം, യാതൊരു പശ്ചാത്താപവുമില്ലാത്ത കൊടും കുറ്റവാളിയായ ഒരു ക്രിമിനൽ സ്ത്രീ. നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുനാടന്റെ കണ്ടെത്തലുകളാണ്. മറുനാടൻ മലയാളിയുടെ മുതലാളിയായ ഷാജൻ സ്കറിയ, അദ്ദേഹത്തിനെ എനിക്കിഷ്ടമാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ എനിക്ക് പലതിനോടും യോജിപ്പുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെങ്കിൽ പുള്ളിയുടെ കണ്ടെത്തലുകൾ ഇതാണ്, ഇപ്രകാരമാണ്.
നമസ്കാരം. Nimishapriya വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന രണ്ടു കൂട്ടർ കേരളത്തിലുണ്ട്. ഒന്ന്, കാന്തപുരം മൈലേജ് എടുക്കുമോ എന്ന് ഭയപ്പെടുന്ന ഇസ്ലാം വിരോധികളും കാന്തപുരം സമസ്ത വിഭാഗം വിരോധികളും. രണ്ടാമത്തെ കൂട്ടരാണ് കുറച്ചുകൂടി കുഴപ്പക്കാർ. തങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ കൊന്ന ഒരു അന്യമതക്കാരി ഒരു കാരണവശാലും രക്ഷപ്പെടരുത് എന്ന് വാശിയുള്ളവരാണ് രണ്ടാമത്തെ കൂട്ടർ. അക്കൂട്ടത്തിൽപ്പെടും മീഡിയ വണും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ. ജമാഅത്ത്
പുള്ളി പറയുന്നത് Nimishapriyaയുടെ മോചനത്തിനെതിരെ നിൽക്കുന്നവർ തീവ്രവാദിയും മതവെറിയന്മാരും സാമൂഹ്യ വിപത്തുമാണെന്നാണ് പുള്ളിയുടെ കണ്ടെത്തലുകൾ. മറുനാടനോട് എനിക്കൊരു ചോദ്യമുണ്ട്. ആരാണ് Nimishapriya എന്നത് നമുക്ക് പുള്ളിക്കാരത്തിയുടെ വെറും ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ കുറച്ച് ലെങ്തുള്ള ഈ സംഭാഷണം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
ചേച്ചി സംസാരിക്കാലോ അല്ലേ? ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? അന്ന് എന്താ ഉണ്ടായത്?
അവൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ അവന്റെ ഭാര്യയാണെന്ന് അവൻ തെളിയിച്ചു തന്നു. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വരുന്നു. മാത്രമല്ല അവനെന്റെ സ്പോൺസറാണ്. അവൻ എന്റെ മറ്റേ ലൈസൻസ്, ക്ലിനിക്കിന്റെ ലൈസൻസ് എടുത്തു തന്നാണ്. അവന്റെ പേരിലല്ല ലൈസൻസ് എടുത്തത്, അവനല്ല ലൈസൻസ് എടുത്തു തന്നത്. പിന്നെ എന്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കുക, പൈസകൾ മോഷ്ടിക്കുക, ഒരുപാട് ഭീഷണി, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഭീഷണിപ്പെടുത്തി. അവസാനം യാതൊരു വഴിയില്ലാതെ എല്ലാ വഴികളും നോക്കി കോർട്ടിൽ കയറി ഇറങ്ങി അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് ഒരു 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 രക്ഷയില്ല. അതുകൊണ്ട് ജയിൽ വാർഡനായ ഒരാളെ ഒരുപാട് പ്രാവശ്യം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ കേസ് കൊടുത്ത് എന്റെ ഭാഗമായിട്ട് ആ സമയത്തൊക്കെ അവിടെ ജയിലിലെ, അവന്റെ ജയിലിലെ ഒരു ജയിൽ വാർഡനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അയാളോട് സപ്പോർട്ട് ചോദിച്ചപ്പോ എന്തോ ചെയ്യാ, അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് എന്ത് ചെയ്യണം എന്ന് അയാളോട് പറഞ്ഞപ്പോഴത്തേനും അയാളാണ് എനിക്ക് ഈ മാർഗം പറഞ്ഞു തന്നത്. ഇഞ്ചക്ഷൻ കൊടുക്കുക, അവനെ മയക്കി കിടത്തുക, അതിനുശേഷം അവനെ കൊണ്ട് ദൂര സ്ഥലത്ത് കൊണ്ടുപോയി ബോധം വരുമ്പോഴത്തേനും, ബോധം തെളിയുമ്പോഴത്തേനും അവനെ കൊണ്ട് ബലമായിട്ട് ഡൈവേഴ്സ് ഒപ്പിടിക്കുക, അല്ലെങ്കിൽ എനിക്ക് രക്ഷ നേടുന്ന ഏത് രീതിയിലും എന്തെങ്കിലും കൈകാര്യം ചെയ്യാം എന്നുള്ള ആ ഒരു ഇത്, ആ ഒരു മാർഗം പറഞ്ഞു തന്നത്. അപ്പൊ ഞാൻ
അപ്പൊ ഇതാണ് ആ സ്ത്രീ, തികച്ചും പശ്ചാത്താപമില്ലാത്ത ക്രൂരയായ ഒരു ക്രിമിനൽ. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം, ഈ സ്ത്രീയെ സംബന്ധിച്ചോളൂ നുണ, ചതി, വഞ്ചന, ക്രൂരകൃത്യം, ഒറ്റിക്കൊടുക്കുക, ഇതെല്ലാം തികഞ്ഞ ഒരു വ്യക്തിയാണ്. ചതി എന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടുണ്ട് ചതി. ഒന്നാമത്തെ കാര്യം ഈ കൊല്ലപ്പെട്ടയാളെ വശീകരിക്കുക എന്നുള്ളത്. അതിനുശേഷം വശീകരിച്ച് തന്നെ പുള്ളിക്കാരനെ ഇഞ്ചക്ട് ചെയ്യുക എന്നുള്ളത്, കൊല്ലാൻ വേണ്ടിയുള്ള അനസ്തേഷ്യ ഇഞ്ചക്ട് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഈ കഷായം ഗ്രീഷ്മയെ തൂക്കാൻ വിധിച്ച നമ്മുടെ കേരളത്തിലെ കോടതി ഒട്ടനവധി കാര്യങ്ങളിൽ ഒരു കാര്യമാണ് വിശ്വാസം മുതലെടുത്തുകൊണ്ട് കൊല നടത്തുക. ആ ചെറുക്കനെ ഈ കഷായത്തിൽ വിഷം ചേർത്ത് വിശ്വാസം എടുത്തുകൊണ്ട് ആ ചെറുക്കനെ മരണത്തിലേക്ക് വിടുക എന്നുള്ളതാണ് അനവധി കാര്യങ്ങളിൽ ഒന്ന്. പക്ഷെങ്കിൽ കഷായം ഗ്രീഷ്മയെ സംബന്ധിച്ചോളം ഈ പറയുന്ന Nimishapriyaയുടെ അത്രയും ക്രൂരതയില്ല. അതുപോലെ തന്നെ ഇവൾ ഈ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു ചാൻസ് കിട്ടിയപ്പോൾ കുത്തിവെച്ചു, കൊല നടത്തി.
നിന്ന് രക്ഷ നേടാൻ പറ്റാത്തത് കൊണ്ട് ഞാനതിനെ സമ്മതിച്ചു. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പം ഇഞ്ചക്ഷൻ കൊടുത്തു.
അപ്പോൾ അവിടെ എന്താ ചതിയുണ്ട്. ചതി എന്ന് പറഞ്ഞാൽ അവനെ വിശ്വാസത്തിൽ എടുക്കുക എന്നുള്ളതാണ്. ഇവള് പറയുന്നുണ്ട് അവനുമായിട്ട് യാതൊരുവിധ കമ്പനിയില്ല, അവനല്ല എന്റെ സ്പോൺസർ, അവനല്ല അക്കാമായോ ഏതാണ്ടൊക്കെ എടുത്തത് എന്നൊക്കെ പറയുന്നു. പിന്നെ എന്തിനാണ് ഈ സ്ത്രീ ഈ മരിച്ചുപോയ വ്യക്തിയെ കൊണ്ട് വീട്ടിൽ കൊണ്ടുപോവുക, ഭർത്താവിനെ പരിചയപ്പെടുത്തുക, നാട്ടുകാരെ പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോളിക്ലിനിക്ക് ആയിട്ട് ഇടപെട്ട് സഹകരിക്കാൻ അനുവദിക്കുക? അപ്പൊ ഈ പറയുന്ന മരിച്ചുപോയ വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നു അവിടെ അറബിയായിട്ടുള്ള അല്ലെ യമനീസ് പൗരന്മാര്. അപ്പൊ അതിനകത്ത് തന്നെ ഭയങ്കര തെറ്റുണ്ട്. ഈ വ്യക്തി, ഈ Nimishapriyaയെ ഒരു പോളിക്ലിനിക് ഉണ്ടാക്കാൻ സഹായിച്ച ആ വ്യക്തിയെ തന്നെ മുതലെടുത്തുകൊണ്ട് കൊല്ലുകയെന്നുള്ളതാണ് ചതി. അതിനുശേഷം ഇത് കൂടെ നിന്ന് ആ ഒരു സ്ത്രീയുടെ, ഒരു കൊളീക്കായിട്ടുള്ള ഒരു സ്ത്രീയെ അവിടെ പുറത്തേക്ക് കുറ്റം ചാർത്തപ്പെടുക എന്നുള്ളത്.
അവളുടെ അടുത്ത് പോയി, അവൾ എന്റെ താഴത്തെ റൂമിലാണ് താമസിക്കുന്നത്. അവളുടെ അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ചു, സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അവൾക്കും അറിയാമായിരുന്നു ഈ കാര്യം.
അവളുടെ സംഭവം അറിയിച്ചപ്പോഴത്തേനും അവള് ഉടനെ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അവന് ഈ 80 കിലോ ഭാരമുള്ള ശരീരത്തെ എവിടെ കൊണ്ടുപോയി സൂക്ഷിക്കും, എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും എന്ന് അവള് ചിന്തിച്ചിട്ട് അവളാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാനല്ല ചെയ്തത്, അവളാ ബാക്കിയുള്ള കാര്യം ചെയ്തത്. നമ്മൾ മണ്ടന്മാരൊന്നുമല്ല. ഇപ്പൊ ഞാൻ ഒരു കുറ്റകൃത്യം നടത്തി, അത് കണ്ടു നിന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ കണ്ടത് മാത്രമേ ഉള്ളൂ, എനിക്കാണ് ഇന്റൻഷൻ എന്തിന് ആ കുറ്റകൃത്യം നടത്താൻ. അപ്പോൾ ഞാനാണ് മുൻകൈ എടുക്കുന്നത് അതിന്റെ തൊണ്ടി മുതൽ നശിപ്പിക്കുക എന്നുള്ളത്, അല്ലേ? ഇത് സാമാന്യ വിവരം മതി. അപ്പൊ ഇവള് തന്നെ നശിപ്പിക്കാൻ അതിനെ തുണ്ടം തുണ്ടമാക്കി ചോപ്പ് ചെയ്ത് ജനവാസ മേഖലയിൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കിനകത്തിടുക എന്നുള്ളതാണ്. അവിടെ മനസ്സിലിരിപ്പൊന്ന് ആലോചിക്കണം. അത് ഉപയോഗിക്കാൻ അവക്ക് യാതൊരു സങ്കോചവുമില്ല, മനുഷ്യത്വവുമില്ല. മൃഗീയമായ ഒരു പരമൃഗം. ആ മൃഗം എന്താ ചെയ്തു? ചോപ്പ് ചെയ്ത് ആ വാട്ടർ ടാങ്കിന് അകത്തിട്ടു. ഇതിന് ശേഷം പിടിക്കപ്പെട്ടപ്പോൾ ആ കൂടെ കണ്ട ആ സ്ത്രീയുടെ പുറത്തേക്ക് കുറ്റം ചാർത്തപ്പെടുന്നു. എന്തൊരു ദുഷിച്ച സ്ത്രീയാണ്. വേറൊരു കാര്യം, ചതി, വഞ്ചന. വഞ്ചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് കല്യാണം കഴിച്ച് ഒരു കുട്ടിയുണ്ട്, ഭർത്താവുണ്ട്, ഇവിടെ വീടുണ്ട്, കൂടുണ്ട്, നാടുണ്ട്. അവരെ ചതിച്ചുകൊണ്ട് ഈ പരേതനെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. അതിനകത്ത് ഇവള് പറയുന്നുണ്ട്, Nimishapriya പറയാണ്, എന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുകയായിരുന്നു ആ പരേതൻ. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ പരേതാത്മാവിന് ഇവളെ മാത്രമേ അവിടെ കല്യാണം കഴിക്കാൻ കിട്ടിയിട്ടുള്ളൂ. അവരെ സംബന്ധിച്ചോളൂ, മുസ്ലിമിനെ സംബന്ധിച്ചോളൂ, അവർക്ക് രണ്ടും മൂന്നും കല്യാണം കഴിക്കാം അവിടെ, ഇവളെ മാത്രം വെക്കണമെന്നില്ല. അപ്പോ അതല്ല, അവിടെ പോയി അവനെ കല്യാണം കഴിച്ചു, പരേതനെ കല്യാണം കഴിച്ചെന്നുള്ളത് ഉപ്പ് കൂട്ടി ചോറുണ്ടെന്നവർക്ക് മനസ്സിലാകും. അവളെ നിർബന്ധിച്ച് ഇവൻ കല്യാണം കഴിക്കുകയായിരുന്നു എന്നാ പറയുന്നത്.
എന്താ ഉണ്ടായത്?
അവൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ അവന്റെ ഭാര്യയാണെന്ന് അവൻ തെളിയിച്ചതാണ്. വ്യാജ
പിന്നെ ഇവളൊരു കാര്യം പറയുന്നുണ്ട്, ഇവള് കൊടിയ പീഡനങ്ങളും ഉപദ്രവങ്ങളും പാസ്പോർട്ട് എടുത്ത് ഇവക്ക് ഒരു രീതിയിലും രക്ഷപ്പെടാൻ മേലാത്ത സാഹചര്യം ആയിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. ഇവളിതേ ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്.
സമയത്തൊക്കെ അവിടെ ജയിലിലെ, അവന്റെ ജയിലിലെ ഒരു ജയിൽ വാർഡനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അയാളോട് സപ്പോർട്ട് ചോദിച്ചപ്പോ എന്തോ ചെയ്യാ, അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് എന്ത് ചെയ്യണം എന്ന് അയാളോട് പറഞ്ഞപ്പോഴത്തേനും അയാളാണ് എനിക്ക് ഈ മാർഗം പറഞ്ഞു തന്നത്. ഇഞ്ചക്ഷൻ കൊടുക്കുക, അവനെ മയക്കി കിടത്തുക, അതിനുശേഷം അവനെ കൊണ്ട് ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി ബോധം തെളിയുമ്പോഴത്തേനും അവനെ കൊണ്ട് ബലമായിട്ട് ഡൈവേഴ്സ് ഒപ്പിടിക്കുക, അല്ലെങ്കിൽ എനിക്ക് രക്ഷ തരുന്ന ഏത് രീതിയിലും എന്തെങ്കിലും കൈകാര്യം ചെയ്യാം എന്നുള്ള ആ ഒരു ഇത് ആ ഒരു മാർഗം പറഞ്ഞു തന്നത്.
കേട്ടോ, ആ സെക്യൂരിറ്റി ഗാർഡ് അല്ലെ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മയക്കുമരുന്ന് കൊടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവൻ ബോധം വരുമ്പോൾ അവനെ നിർബന്ധപൂർവം എഴുതി മേടിപ്പിക്കുക എന്നുള്ളത്. അപ്പം പീഡിപ്പിക്കപ്പെട്ടത് ആരാണ് അവിടെ സത്യത്തിൽ? ഒരു വ്യക്തിയെ തട്ടിക്കൊണ്ടുപോയി മയക്കി തട്ടിക്കൊണ്ടുപോയി നിർബന്ധപൂർവം എഴുതി മേടിക്കണമെങ്കിൽ 80 കിലോ വെയിറ്റുള്ള അവനെ നിർബന്ധപൂർവം ഒരു സ്ഥലത്ത് കൊണ്ടുപോയി എഴുതി മേടിപ്പിക്കണമെങ്കിൽ ഇവിടെ പുറകിൽ ആരൊക്കെ ഉണ്ടായിരിക്കാം? ഇവക്ക് എത്ര ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം, അല്ലെ? അപ്പൊ അവിടെ പ്ലാൻ അതായിരുന്നു. അപ്പോൾ ഇവൻ മരിച്ചുപോയി എന്നുള്ളതാണ്. അപ്പൊ അവന്റെ അവിടെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്ത് അങ്ങനെയാണ്, ഇവനെ മയക്കി എവിടെയെങ്കിലും കൊണ്ടുപോയി അവൻ ബോധം വീഴുമ്പോൾ എഴുതി മേടിക്കുക എന്നുള്ളത്. അപ്പം അവനെ ഇവളാണ് പീഡിപ്പിക്കുന്നത്, അല്ലെ? അവക്ക് എല്ലാവിധ സൗകര്യത്തോടും കൂടി അതുപോലത്തെ ഒരു രാജ്യത്ത് ജീവിക്കുന്ന അവള് ഇത്രയ്ക്കും ദുഷ്കരമായിട്ടുള്ളൊരു കാട്ടായം കാണിക്കുകയാണ്. അപ്പം അതിനോടുപരി അപ്പം ഇവള് പീഡിപ്പിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഇവള് അവിടെ ക്രൂരമായി മുറിക്കകത്ത് അടയ്ക്കപ്പെടുകയാണെന്ന് വെച്ചു. ഇവള് വെളിയിലിറങ്ങി എങ്ങോട്ടേലും വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈ രക്ഷിക്കാൻ, ഈ എക്സിക്യൂഷൻ കാത്ത് കിടക്കുന്ന ഇവളെ ഇപ്പൊ രക്ഷിക്കാൻ ആളുണ്ട്. അപ്പോ വീട്ടിലേക്ക് വിളിച്ച് അന്ന് രക്ഷിക്കാൻ ആൾ വരത്തില്ലേ? കൊല്ലണമെന്നുണ്ടോ? നിങ്ങൾ അറിയണം, എത്ര ഗദ്ദാമകള്, എത്ര സ്ത്രീകളെ ഇവിടെ കൊണ്ടുപോയി, ഇവിടുന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയി അവിടെ റൂമിനകത്ത് പിടിച്ചു കെട്ടിയിട്ട് പാസ്പോർട്ടും പിടിച്ചു വാങ്ങി പീഡിപ്പിക്കപ്പെടുന്നു. അവരൊക്കെ റൂം പൊളിച്ച് ഓടി രക്ഷപ്പെട്ട് നാട്ടിലേക്ക് വരികയാണ്. 10ഉം 20ഉം ലക്ഷം രൂപ കടങ്ങളായിട്ട് വരുന്ന സ്ത്രീകളാണ്. അപ്പൊ ഇവക്ക് പ്രത്യേകത എന്ത്? അപ്പൊ ഇവളെന്താണ്? ഇവള് പുണ്യാത്മാവ്. അപ്പം ഇത്രയ്ക്കും കൊടിയ ക്രിമിനൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കൊന്നിട്ട് ഒരു പശ്ചാത്താപവുമില്ല. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇങ്ങനെയുള്ള ഒരു ക്രിമിനൽ ആയിട്ടുള്ള ഒരു സ്ത്രീയെ സഹായിക്കാൻ വേണ്ടി സന്നദ്ധ സംഘടനകൾ രൂപപ്പെടുന്നു, പൊട്ടിമുളയ്ക്കുന്നു. അതിനകത്ത് അതിനെ എതിർക്കുന്നവരെ വംശീയവാദികളും അല്ലെങ്കിൽ വർഗീയവാദികളുമായിട്ട് കണക്കാക്കുന്ന ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ വീഡിയോ തികച്ചും നിരാശാജനകമാണ്. സത്യം എന്താണ്? കൊല നടന്നെന്ന് Nimishapriya തന്നെ കൊല നടത്തിയെന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നെ ഷാജൻ സ്കറിയക്ക് എന്താണ് ഇത്ര സങ്കോചം ഇത് സമ്മതിക്കാത്തത്? ഇയാൾ പറഞ്ഞുണ്ടാക്കുന്ന കണ്ടില്ലേ? ഇവിടെ ജാതീയമായിട്ടുള്ള അടി ഉണ്ടാക്കാനുള്ള വീഡിയോ ആണ് ഉണ്ടാക്കുന്നത്. അയാൾ പറയുന്നത് മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ സ്വന്തം മതത്തിലെ ഒരാളെ കൊന്നതിന്റെ എതിർപ്പാണ് മറ്റേ ആൾക്കാർക്കെന്ന്. എന്റെ പൊന്നു സഹോദര, ഇവിടെ മുസ്ലിങ്ങൾക്കൊന്നും അങ്ങനത്തെ ഒരു ചിന്താഗതി ഇല്ല. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ തീവ്രമായി ചിന്തിക്കുന്ന ഒരു ഹിന്ദുക്കളെയും ഒരു ക്രിസ്ത്യാനികളെയും ഒരു മുസ്ലിങ്ങളെയും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. ഇവിടെ മുസ്ലിങ്ങൾക്ക് ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ രീതിയിലാണോ നിങ്ങൾ കണക്കാക്കേണ്ടത്? ഇത്രയ്ക്കും ക്രിമിനൽ ആയിട്ടുള്ള ഒരു വ്യക്തിയെ കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാര് ഇവിടെ മനുഷ്യ സഹജമായിട്ട് ജീവിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താ? നമുക്കെല്ലാവർക്കും ഭയമുണ്ട്. എന്തിനോട് ഭയം? നമ്മളുടെ നിയമസംഹിതയോട് നമുക്ക് ഭയമുണ്ട്. യമനെ അപേക്ഷിച്ച് നമ്മളുടെ നിയമം ഇച്ചിരിയും കൂടെ ലീനിയന്റ് ആണ്, കുറച്ച് എസ്റ്റാബ്ലിഷ്ഡ് ആണ്, വിവരമുള്ള ആൾക്കാരാണ് അതിനകത്ത് തീരുമാനമെടുക്കുന്നത്, അല്ലെ? എന്നാലും നമുക്ക് പേടിയും ഭയവുമുണ്ട്. അപ്പോൾ ഇത്രയ്ക്കും കാടത്തമുള്ള ഒരു നിയമം കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യത്ത് അവിടുത്തെ ഒരു ഗോത്രവർഗമാണ് അവിടെ ഭരിക്കുന്നത്. ആലോചിക്കണം. മുസ്ലിം ഗോത്രവർഗം അത്രയ്ക്കും വികലമായിട്ടുള്ള നിയമസംഹിതയുള്ള ആ ഒരു സ്ഥലത്ത് അവൾ പോയി ഇത്രയ്ക്കും ക്രിമിനൽ ആയിട്ടുള്ള ഒരു ഒഫൻസ് നടത്തണമെങ്കിൽ അവളുടെ ആ ഒരു മെന്റാലിറ്റി എന്നായിരിക്കും? ആ ഒരു സ്ത്രീയെ സഹായിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നവരെ എതിര് പറയുന്നത് വർഗീയവാദികളായിട്ട് ഷാജൻ സ്കറിയ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റും? നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണ്? അപ്പോ ഞാൻ ഉദ്ദേശിച്ചത് ഇദ്ദേഹം ഒരു നിഷ്പക്ഷനായിട്ടുള്ള ഒരു ലീനിയന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണെന്നാണ്, അല്ലെങ്കിൽ ഒരു പത്രപ്രവർത്തകനായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെങ്കിൽ തികച്ചും നിർഭാഗ്യകരമായി പോയി നിങ്ങളുടെ ഈ പ്രസ്താവന. ഇവിടെ സത്യത്തിനും നീതിക്കും മനുഷ്യത്വത്തിനും വില കൊടുക്കുക എന്നുള്ളതാണ്. ഈ സ്ത്രീ കാണിച്ച കൊടിയ പീഡനമാണ്. ചതി, വഞ്ചന, ക്രിമിനൽ ഒഫൻസ് ഇതെല്ലാം നടത്തിയ ഒരു സ്ത്രീയെ ഒരിക്കലും ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. സപ്പോർട്ട് ചെയ്യുന്നവരെ നിങ്ങൾ മതവെറിയന്മാരായിട്ടും സംഘികളായിട്ടും മുസ്ലിം വർഗീയ കക്ഷികളായിട്ടും നിങ്ങൾ കണക്കാക്കരുത്. ഷാജൻ സ്കറിയ ഭയങ്കര ദോഷമാണ്, ഭയങ്കര നിർഭാഗ്യമാണ്. നിങ്ങളെപ്പോലെ നിങ്ങളെ അറിയാവുന്ന ഒട്ടനവധി, നിങ്ങളൊരു വലിയ യൂട്യൂബ് മാധ്യമ പ്രസ്ഥാനമാണ്. നിങ്ങളെ ഒത്തിരി പേര് ആരാധിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ വായിൽ നിന്നും ഇങ്ങനെ വരുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭിപ്രായം തികച്ചും നിർഭാഗ്യകരമായി പോയി.